ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചകളിൽ ഒന്നാണ്. എന്താണ് ഈ സ- സർക്കാർ ഇതിൽ നിന്ന് എന്താ ലക്ഷ്യമാക്കുന്നത്?
തീർച്ചയായും ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമത്തെ വലിയ ഒരു സംഭവമാക്കി മാറ്റാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. പമ്പ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്ന് വിളംബരം ചെയ്തു സർക്കാർ. അതിന് വലിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് തയ്യാറാക്കി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത് കൃത്യമായ ഹൈന്ദവ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. നേരത്തെ സുപ്രീം കോടതി വിധിയുടെ മറുപിടിച്ച് ശബരിമല സന്നിധാനത്തേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ കൈമെയ് മറന്ന് പ്രവർത്തിച്ച ഒരു സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ വനിതകൾക്ക് നിലവിലെ സാഹചര്യത്തിൽ ശബരിമല സന്നിധാനത്ത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളുമാണ് ശബരിമലയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ അതിന് മധ്യപ്രായമുള്ള അല്ലെങ്കിൽ ആർത്തവമുള്ള സ്ത്രീകൾക്ക് ശബരിമല സന്നിധാനത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കുണ്ട്. എന്നാൽ ശബരിമലയിലകത്ത് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവം വരികയും എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്ക് ശബരിമലയിൽ പോകാൻ കഴിയുമെന്ന വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്തു. ഇതിന്റെ മറപിടിച്ച് കേരളത്തിൽ ശബരിമല സന്നിധാനത്തേക്ക് നിരവധിയായ സ്ത്രീകളെ എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു. എന്നാൽ ഭക്തരുടെ വലിയ പ്രതിഷേധം സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ആളിക്കത്തിയത് നമ്മളെല്ലാം കണ്ടതുമാണ്. എന്നാൽ ഒരു രാത്രി രണ്ടു മണിയോടുകൂടി കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ബിന്ദു അമ്മിണി എന്ന് പറയുന്ന സ്ത്രീയെയും തൊട്ടപ്പുറം മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കനകദുർഗ എന്ന് പറയുന്ന രണ്ട് സി പി എം സഹയാത്രികരായ സ്ത്രീകളെ പോലീസ് ഒരു പറ്റം പോലീസുകാരെ ഉപയോഗപ്പെടുത്തി, സി പി എമ്മുകാരായ പോലീസുകാരെ, മുൻ എസ് എഫ് ഐ നേതാക്കന്മാരായ പോലീസുകാരെ, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പോലീസുകാരെ ഉപയോഗപ്പെടുത്തി ഇവരെ രാത്രി പന്ത് രണ്ട് മണിയോടുകൂടി വനം വകുപ്പിന്റെ വാഹനത്തിൽ ശബരിമല സന്നിധാനത്തെത്തിക്കുകയും ശബരിമല സന്നിധാനത്തിലെ പിന്നാമ്പുറത്തൂടെ ഇവരെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പതിനെട്ടാം പടി ചവിട്ടാതെയാണ് ഇവർ സന്നിധാനത്തെത്തുന്നത്. ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും യാതൊരു വിശ്വാസവുമില്ലാത്ത അല്ലെങ്കിൽ വിശ്വാസികളെ തള്ളിപ്പറയുന്ന, ശബരിമല അയ്യപ്പനെ തള്ളിപ്പറയുന്ന ഈ സ്ത്രീകൾ ശബരിമല കയറിയതിന് പിന്നാലെ കേരളത്തിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടാവുകയും ഇതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ചരിത്രത്തിലില്ലാത്ത രൂപം തകർന്നടിയുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ സി പി എമ്മിന് ബോധോദയം വന്നു. അതിനുശേഷം ഇന്നേ വരെ ആ സുപ്രീം കോടതി വിധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം. ബിന്ദു അമ്മിണിക്കും കനകദുർഗയെയും പിന്നാമ്പുറത്തൂടെ കയറ്റിയ സി പി എമ്മിനോ സംസ്ഥാന സർക്കാരിനോ അതിനുശേഷം മറ്റൊരു സ്ത്രീയെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള തന്റേടവും ത്രാണിയും ഉണ്ടായിട്ടില്ല. അത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയ പരാജയമാണ്. അതിനുശേഷവും വലിയ തരത്തിൽ ഓരോ ശബരിമല സീസൺ വരുന്നോഴും, അല്ല വൃശ്ചിക മാസത്തിൽ ശബരിമല സന്നിധാനത്ത് നട തുറക്കുമ്പോൾ, മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നട തുറക്കുമ്പോഴും ഭക്തരുടെ മനസ്സിനകത്ത് ഈ അവരുടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പുണ്യവ്രതമെടുത്ത് കല്ലും മുള്ളും നിറഞ്ഞ കാനനപാത താണ്ടി ശബരിമല സന്നിധാനത്തെത്തി തങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആവലാതികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അയ്യപ്പന്റെ മുന്നിൽ പ്രാർത്ഥിച്ച് തിരികെ മലയിറങ്ങുന്ന ഓരോ ഭക്തന്റെ മനസ്സിലും അതിൽ സി പി എമ്മുകാരനും കോൺഗ്രസുകാരനും ബി ജെ പിക്കാരനും പാർട്ടി ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ശബരിമല സന്നിധാനത്ത് പോകാറുണ്ട്.
അവരുടെ മനസ്സിനകത്ത് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും കയറിയ കറുത്ത ദിനം അവർക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ആ ഒരു പ്രതിഷേധം സി പി എം കുടുംബത്തിലുള്ള ആളുകൾക്ക് പോലും, അയ്യപ്പ വിശ്വാസികളായ ആളുകൾക്ക് പോലും പിണറായി വിജയനോടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെ മറികടക്കാനാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന പമ്പാ തീരത്താണ്. പമ്പ പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഒരു പ്രളയത്തെ അതിജീവിച്ച പമ്പ പഴയ പമ്പയല്ല എന്ന്. അവിടെയാണ് രണ്ട് കോടി രൂപയോളം മുടക്കി വലിയ കൂറ്റൻ പന്തലുകൾ കെട്ടി ഒരു പരിപാടി നടത്തുന്നത്. പമ്പയെ ഇത് മലിനമാക്കുമോ എന്നൊക്കെ നമുക്ക് പരിപാടിക്ക് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. നിലവിലെ സാഹചര്യത്തിൽ പമ്പാ തീരത്ത് ഇത്തരമൊരു പരിപാടി നടത്തുന്നത് തീർച്ചയായും അയ്യപ്പ ഭക്തന്മാരുടെ കണ്ണിൽ പൊടിയിടാനാണ്. അതോടൊപ്പം തന്നെ ഹൈന്ദവ വോട്ടുകൾ എൻ ബ്ലോക്കായി ഏകീകരിക്കാൻ കഴിയുമോ എന്നാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗെയിമാണ്. കാരണം രാജ്യത്ത് നിന്ന് സി പി എം ഭരിക്കുന്ന ഏക സംസ്ഥാനം അത് കേരളം മാത്രമാണ്. ആ കേരള സംസ്ഥാനത്തിലെ ഭരണം നഷ്ടപ്പെടുത്താൻ സി പി എം ഒരുക്കമല്ല. ആ ഒരു പശ്ചാത്തലത്തിൽ എൻ ബ്ലോക്കായി ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കുമോ? നേരത്തെ ശബരിമല സന്നിധാനത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനും ബി ജെ പിക്കും ലഭിച്ചിരുന്ന വോട്ടുകൾ, പരമ്പരാഗതമായി സി പി എമ്മിന് ലഭിച്ച പല വോട്ടുകളും കോൺഗ്രസിനും ബി ജെ പിക്കും ഈ ഒരൊറ്റ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം അവരുടെ പെട്ടിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പറഞ്ഞത് തങ്ങൾ അധികാരത്തിൽ വന്നാൽ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ നിയമനിർമ്മാണം നിയമസഭയിൽ നടത്തുമെന്ന ഉറപ്പ് കോൺഗ്രസ് വിശ്വാസികൾ കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കേരളത്തിൽ ആകമാനം അലയടിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് കുറെ വോട്ടുകൾ, വിശ്വാസികളുടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ട്. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് സി പി എം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അല്ലാതെ ശബരിമലയോടുള്ള സ്നേഹമോ അയ്യപ്പനോടുള്ള സ്നേഹമോ ഒന്നുമല്ല. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കുക എന്നൊരു വലിയ ലക്ഷ്യം സി പി എമ്മിന് ഉണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഒരു വളർച്ച സി പി എം ഭയത്തോടു കൂടി കാണുന്നുണ്ട്. കാരണം ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രൂപത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ കോൺഗ്രസും സി പി എമ്മും ഭയത്തോടുകൂടി കാണണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഹൈന്ദവ ധ്രുവീകരണം നടത്തി ഹൈന്ദവ വർഗീയത ആളിക്കത്തിച്ച് കേരളത്തിൽ അധികാരം പിടിക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഒരു കടമ കേരളത്തിലെ ജനാധിപത്യ രൂപത്തിൽ മതേതര രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ബി ജെ പിയോടുള്ള വെറുപ്പ് കോൺഗ്രസിന് വോട്ടായി ലഭിക്കരുത്. അത് പകരം ബി ജെ പിയുടെ ബി ടീമായി ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബി ജെ പിക്ക് ആ വോട്ടുകൾ, ക്ഷമിക്കണം, സി പി എമ്മിന് ആ വോട്ടുകൾ ലഭിക്കണം. അതിനുവേണ്ടിയാണ് സി പി എം ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സർക്കാർ അനുമതിയോടുകൂടി നടത്തി കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടായാൽ ആ ഹൈന്ദവ ധ്രുവീകരണത്തിലൂടെ വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കാരണം അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഏറ്റവും അധികം വേദനിച്ച ഒരു ദിവസമാണ് ആ ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമല സന്നിധാനത്തെത്തിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കണ്ണീരണിഞ്ഞ് കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും ശബരിമലയുടെ വിഷയത്തിൽ തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അന്ന് കണ്ണീരണിഞ്ഞ് അമ്മമാരും സഹോദരിമാരും തെരുവിലിറങ്ങിയപ്പോൾ ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്, ഞങ്ങളുടെ ആർത്തവം അവസാനിക്കുന്നവരെ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പ്ലക്കാർഡ് ഉയർത്തി കക്ഷി രാഷ്ട്രീയത്തിനെതിരുമായി അയ്യപ്പ വിശ്വാസികൾ തെരുവിലിറങ്ങിയപ്പോൾ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് നവോത്ഥാന മതിൽ എന്ന പേരിൽ ഒരു വനിതാ മതിൽ തീർത്ത സി പി എമ്മിനുള്ള തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇനിയും വരാനിരിക്കുന്നെന്ന് മുൻകൂട്ടി കണ്ടാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. പക്ഷേ അയ്യപ്പ കോപം സർക്കാരിന് ഇതിലൂടെ ഒന്നും മാറുകയില്ല. കാരണം ശബരിമല അയ്യപ്പനെ അത്രത്തോളം വിശ്വസിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ആളുകൾ. ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും എന്തെങ്കിലും ഒരു വിശ്വാസമുണ്ടെങ്കിൽ കേരളത്തിൽ ആയിരക്കണക്കിനായ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ഇന്നേ വരെ ഒരു അമ്പലത്തിന്റെ ഒരു ക്ഷേത്രത്തിന്റെ പടി കാണാത്ത ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പിന്നാമ്പുറത്തുകൂടി ശബരിമലയിലേക്ക് കയറ്റി ശബരിമല സന്നിധാനത്തിന്റെ പവിത്രത കളങ്കപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചെങ്കിൽ ആ സംസ്ഥാന സർക്കാരിനുള്ള തിരിച്ചടി ഒരു അയ്യപ്പ വിശ്വാസിയുടെ മനസ്സിനെന്നും ഉണ്ടാകും. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം ബാലറ്റിൽ കണ്ടാൽ അതിന് കുത്താതെ തൊട്ടപ്പുറത്ത് ഒരു സി പി എമ്മുകാരനടക്കം സി പി എം സഹയാത്രിയായ സ്ത്രീ അടക്കം തൊട്ടപ്പുറത്തെ കൈപ്പത്തി ചിഹ്നത്തിന് വോട്ട് കുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയെന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാരിന്റെ ഒരു മറ മാത്രമാണ്. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച ആളുകളാണ് പിണറായി വിജയനും അതോടൊപ്പം തന്നെ സി പി എമ്മും. ശബരിമലയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. ശബരിമല സന്നിധാനത്ത് പഠിച്ച പണി പതിനെട്ടും പയറ്റി സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചത് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും മാത്രമല്ല, രഹന ഫാത്തിമയെ പോലെ, തിരുവ ബോംബെയിൽ നിന്നുള്ള മനിതി സംഘത്തെ പോലെ, ക്ഷമിക്കണം, ചെന്നൈയിൽ നിന്നുള്ള മനിതി സംഘത്തെ പോലെ, ബോംബെയിൽ നിന്നുള്ള മറ്റൊരു സംഘത്തെ പോലെ നിരവധിയായ സ്ത്രീകളെ ശബരിമല സന്നിധാനത്തേക്ക് കറുപ്പ് വസ്ത്രമരിച്ച് അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിന്റെ അകത്തളങ്ങൾ കീറി മുറിച്ച് കടത്താൻ ശ്രമിച്ച സി പി എമ്മിന്റെ ബോധോദയമാണിത്, പ്രായശ്ചിത്തമാണ്. ശബരിമല അയ്യപ്പന്റെ മുന്നിൽ ചെന്ന് ഇതിൽ നല്ലത് സി പി എമ്മിന് മുഖ്യമന്ത്രി പിണറായി വിജയന് നാൽപ്പത്തിയഞ്ച് ദിവസത്തെ വ്രതമെടുത്ത് തലയിൽ ഇരുമുടിക്കെട്ടേന്തി നടന്ന് പതിനെട്ടാം പടി കയറി അയ്യപ്പന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥിക്കുന്നതിന് പകരം അത് വിശ്വ തങ്ങളുടെ പാർട്ടി നയത്തിന് വിരുദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ ഇപ്പുറത്ത് പമ്പ മണത്ത് മണപ്പുറത്ത് ആ പമ്പ നദി പോലും കരകവിഞ്ഞൊഴുകി സി പി എമ്മിനോടുള്ള പ്രതിഷേധം കണക്കെ കരകവിഞ്ഞ് ഒഴുകി ശബരിമല സന്നിധാനത്ത് ദർശനം നടത്താൻ ആളുകൾക്ക് പോകാത്ത ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നു ആ പ്രളയകാലത്ത്. അതിനെയെല്ലാം മറികടക്കാൻ സി പി എം നടത്തുന്ന പൊറാട്ട് നാടകമാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തരുടെ കണ്ണിൽ പൊടിയാനുള്ള സി പി എം നീക്കത്തെ, സി പി എമ്മിന്റെ നാടകത്തെ ഹൈന്ദവ മതവിശ്വാസികളെ മാത്രമല്ല, അയ്യപ്പ വിശ്വാസി എന്ന് പറയുന്ന ഹൈന്ദവ വിശ്വാസി മാത്രമല്ല, പവിത്രമായ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ്, ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വാവര് നടയിൽ മുസ്ലിമായ ഇസ്ലാം മതവിശ്വാസിയായ വാവര് നടയിൽ പോയി എരുമേലിയിലെ വാവര് പള്ളിയിൽ പോയി പേട്ടതുള്ളി പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ അയ്യപ്പ വിശ്വാസിയും ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. ആ വിശ്വാസി സമൂഹത്തിന്റെ, കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലെ കറുത്ത പൊട്ടാണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും സി പി എം ശബരിമലയിൽ കയറ്റിയത്. ആ സി പി എമ്മിനെതിരെയുള്ള ഇന്നും ഉയരുന്ന പ്രതിഷേധം മറികടക്കാൻ നടത്തുന്ന ഒരു നാടകം മാത്രമാണ് അയ്യപ്പ സംഗമം.